Good afternoon. എൻ്റെ പേര് സുഫാനത്ത്. ഞാനൊരു പ്രൈമറി ടീച്ചറാണ്. രണ്ട് വർഷമായി വർക്ക് ചെയ്യണു. ഞാൻ എൻ്റെ മോൻ്റെ റീസണായിട്ടാണ് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നത്. എൻ്റെ ഒരു ഫ്രണ്ട് വഴിയാണ് ഞാൻ സാറിനെ അറിയുന്നത്. അങ്ങനെ ഇവിടെ വരുമ്പോൾ, ഇവിടെ വന്നു പോകുമ്പോൾ ഒരു സമാധാനമാണ്. കാരണം എൻ്റെ മോൻ്റെ കാര്യങ്ങളാണെങ്കിൽ പോലും ആ കൂട്ടത്തിൽ അവൻ്റെ എല്ലാ കാര്യം ഒരാളോട്, നമ്മുടെ വീട്ടുകാരോട്, അതുപോലെ ഹസ്ബൻഡിനോട് പറയാൻ പറ്റാത്ത കാര്യങ്ങളടക്കം ഞാൻ സാറിനോട് പറയാറുണ്ട്. നമ്മുടെ മനസ്സ് ആ ഒരു ടൈമിൽ ഒന്നുമില്ല, ക്ലിയർ ആയിട്ടാണ് എനിക്കിവിടുന്ന് പോകാൻ കഴിഞ്ഞിട്ടുള്ളത്. പിന്നെ സാറ് രണ്ടാഴ്ച അല്ലെങ്കിൽ മൂന്നാഴ്ചയൊക്കെ പറയും അടുത്തതിൽ വരാൻ പറയുമ്പോൾ. അപ്പോൾ അതുവരെ എനിക്ക് ഒരാഴ്ചയൊന്നും പ്രശ്നം ഉണ്ടാവില്ല. പിന്നെ സാ വന്നു കഴിഞ്ഞാൽ ഒരു റിലീഫ് അത് കിട്ടാറുണ്ട്. ഇപ്പോൾ ഒരു കുറച്ച് ഒരു ഒന്ന് രണ്ട് മാസത്തോളമായി ഞാൻ സാറിനായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം എനിക്ക് വീണ്ടും ഇങ്ങോട്ട് വരേണ്ടി വന്നു. പക്ഷെ ഇന്ന് ഞാൻ വരുമ്പോൾ എനിക്ക് ഒത്തിരി ടെൻഷനും ഒത്തിരി എന്താ പറയുക, ഒരു ഉമ്മ എന്ന നിലയ്ക്ക് ഒത്തിരി ഭയങ്കര ടെൻഷനായിട്ടാണ് ഞാൻ വന്നിരുന്നത്. പക്ഷേ ഞാനിപ്പോൾ സാറേ ഞങ്ങൾ പറഞ്ഞയച്ചാണ് എന്തെങ്കിലും ഫുഡ് കഴിച്ചിട്ട് വന്നോളൂ, ഇവിടെ ഇങ്ങനെ ഒരു പ്രോഗ്രാം നടക്കുന്നത്. ഞാൻ ഇവിടുന്ന് സാറിൻ്റെ റൂമിൽ നിന്ന് ഇറങ്ങുമ്പോൾ എനിക്ക് ഭയങ്കര കോൺഫിഡൻറ്റ്, എൻ്റെ മോൻ എനിക്ക് എന്താ പറയുക തിരിച്ച് കിട്ടിയ പോലെ. എൻ്റെ എനിക്ക് എന്താ പറയുക, എനിക്ക് ഭയങ്കര സന്തോഷം. കാരണം ഞാൻ എത്രത്തോളം അവനെ സ്നേഹിക്കുന്നുണ്ട് എന്ന് എനിക്ക് എനിക്കറിയില്ല. പക്ഷെ എനിക്ക് ഇന്നത്തെ എൻ്റെ ഈ ഒരു ഇവിടെ വന്നതിൽ കൂടെ എനിക്ക് മനസ്സിലായി അവൻ എന്നെ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ട്, ഞാൻ അവനെ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ട്. എനിക്കിന്ന് ഇന്ന് എനിക്കത് മനസ്സിലായി. ഇൻഷാ അല്ലാ ഇതുപോലെ നല്ല പരിപാടികൾ സാറിന് നടത്താൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.